നിരവധി രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഒരുമിക്കുന്ന ഒരു സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ. ആ വേൾഡ് മലയാളി കൗൺസിൽ സംബന്ധിച്ചുകൊണ്ട് പുരസ്കാരം വാങ്ങിക്കൊണ്ട് മലബാർ ഗോൾഡിൻ്റെ ചെയർമാൻ എം പി അഹമ്മദ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അതുപോലെ തന്നെ പ്രഭ വർമ്മ, അതുപോലെ തന്നെ അമേരിക്കൻ പ്രതിനിധികൾ, അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സുഹൃത്തുക്കളെ, വേൾഡ് മലയാളി കൗൺസിൽ ലീഡർഷിപ്പ്, മറ്റ് സഹോദരന്മാരെ, അവാർഡ് ജേതാവായ ഗഫാർ മൗലിക്ക, മറ്റ് ബ്ലസ്സി, ഫൈസൽ ഖാൻ, മറ്റ് സുഹൃത്തുക്കളെ, ബഹുമാന്യായ ഗോവിന്ദ മാഷ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ. വേൾഡ് മലയാളി കൗൺസിൽ ഒരു വലിയ നല്ല ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഡോക്ടർ ഇബ്രാഹിം പി എ ഇബ്രാഹിം ഹാജിയുടെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തുകയും അദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ ഓർമ്മിക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്കെല്ലാം അതിയായ സന്തോഷമുണ്ട്. കാരണം ഹാജിക്കയെ സംബന്ധിച്ചിടത്തോളം ആദ്യം എന്നെ കണ്ട ബിസിനസ് കാര്യം ചോദിക്കും, രണ്ടാമത് പറയുന്നത് വേൾഡ് മലയാളിയും നാട്ടിലെ പൊതുകാര്യങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടായിരുന്നു. ഏതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറയും, പോയി നോക്കിയാൽ വേൾഡ് മലയാളി നേതാക്കന്മാർ വീട്ടിലുണ്ടാവും, അപ്പം എന്നെ വിളിക്കും, അവരെല്ലാവരും വീട്ടിൽ വരും. ഇത്രയും വളരെ സന്തോഷകരമായിട്ട് ഇതിൻ്റെ ലീഡർഷിപ്പിൽ ആദിക്ക വളരെയധികം നടന്നിരുന്നു. ലോകത്താകമാനമുള്ള മലയാളികൾ സ്നേഹിക്കാനും അവർക്കുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനും എല്ലാ രീതിയിലും സൗഹാർദ്ദവും സ്നേഹവും നിലനിർത്താനും പരസ്പരം ബഹുമാനിക്കുകയും, ഇത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണമേന്മ. പരസ്പരം ബഹുമാനിക്കുക, അംഗീകരിക്കുക, അത് ഒരു സന്തോഷത്തിൻ്റെ കാര്യമാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഒന്നിച്ചു ചേരുക. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും സന്തോഷം ആഗ്രഹിക്കുകയാണ്. എത്ര സന്തോഷം കൊടുക്കാൻ പറ്റും, എത്രത്തോളം ആൾക്കാർക്ക് ഗുണം ചെയ്യാൻ പറ്റും, നല്ല കാര്യങ്ങൾ മാത്രം ഉപദേശിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 10-25 വർഷക്കാലം ഞങ്ങൾ ജോയിൻറ്റ് ബിസിനസ്സിൽ ഉണ്ടായിരുന്നു, ഉണ്ട്. അദ്ദേഹം പിരിയുന്നവരെ ഇപ്പോൾ ഉണ്ട്. ഇപ്പം അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും മറ്റ് ബന്ധുക്കളെല്ലാം വളരെ ചേർന്നുകൊണ്ട് ഞങ്ങൾ നടത്തുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഒരുപാട് അഡ്വൈസുകൾ ഓരോ നിമിഷവും ഓരോ സമയത്തും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. എല്ലാം നാടിൻ്റെയും ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ഉള്ള കാര്യങ്ങളാണ്. അത് എന്തൊക്കെ ത്യാഗം നമ്മൾ സഹിക്കണം, അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ദാനധർമ്മങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രത്യേക താല്പര്യം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ വയനാട് വളരെയധികം പ്രയാസപ്പെടുന്ന 2 മുതൽ 3 ദിവസമായിട്ട് അവിടെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരവസരത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇപ്പോൾ അവിടെ വന്ന്, അതുപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാരെല്ലാം വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടെയും അതിനൊരുപാട് ഓർമ്മകൾ പുതുക്കി എല്ലാവരും വയനാടിൻ്റെ കാര്യത്തിൽ ഒരു സജീവ മനസ്സുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, കാരണം അത്രയും പ്രയാസം ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന, നേരത്തെ ഈ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞതോടുകൂടി ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് സാധാരണക്കാരും ഇടത്തരക്കാരും ഉള്ള ഒരു പ്രദേശമാണ് വയനാട്. തീർച്ചയായിട്ടും വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ശ്രദ്ധ ശക്തമായ രീതിയിൽ അവിടെ ഉണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
വർമ്മയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ചെയ്യണം. അതാണ് തീരുമാനിച്ചത്. ഔചിത്യപൂർണമായി എന്ന് ഞാൻ കരുതുകയാണ്. മലയാളിക്ക് വലിയൊരു പ്രത്യേകതയുള്ളത്, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് അവർ ചെന്നുപെട്ടാലും അവിടുത്തെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ കൂടി തന്നെ അവരെങ്ങനെ ഒഴുകി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അവിടുത്തെ പൗരജനങ്ങളുമായി ഒരു വിധത്തിലുള്ള വേർതിരിവും ഉണ്ടാകാത്ത വിധത്തിൽ അവരുടെ ജീവിതവുമായി അങ്ങനെ ഇടകലർന്ന് അങ്ങനെ ജീവിച്ച് ജീവിച്ച്.
വിനീതമായ നമസ്കാരം. സമയക്കുറവ് കൊണ്ട് ഞാൻ വളരെ ചുരുക്കത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വേറെ പല കാര്യങ്ങളും പറയണമെന്നുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും കേൾക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കില്ല എന്ന് പറയേണ്ടതായിട്ടുണ്ട്. Anyway, let me come to the point. World Malayali Council ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വേൾഡ് മലയാളി കൗൺസിൽ അമേരിക്ക റീജിയൻ. ഞങ്ങൾ വേൾഡ് മലയാളി കൗൺസിൽ തുടങ്ങി 25-ാം അസംബ്ലി, 25-ാം വാർഷികം സിൽവർ ജൂബിലി ആഘോഷിച്ച സമയത്ത് ഞങ്ങളൊരു വാഗ്ദാനം നടത്തുകയുണ്ടായി, നമുക്ക് 25 വീടുകൾ പണിത് കൊടുക്കണമെന്ന്. സോഫാർ എനിക്ക് തോന്നുന്നത് 14.
ഇനി വരുന്ന നാളുകളിൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
സദസ്സിലിരിക്കുന്ന ആദരണീയരായ വിശിഷ്ട അതിഥികളെ, World Malayali Council Global Region Province Forums ഭാരവാഹികളെ, കുടുംബാംഗ.